ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം, എല്ലാവർക്കും സുഖം തന്നെയാണ്? അൽഹംദുലില്ലാ, നമ്മളുടെ സുഖമായിട്ട് തന്നെ പോകുന്നു. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ. പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. ഇന്നത്തെ ഒരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളെല്ലാം കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ സുബഹി തൊട്ടേ എടുത്തിന് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ സുബഹി കഴിഞ്ഞിട്ട് ഉറങ്ങി എണീച്ചിട്ടുള്ള തൊട്ടാണ് എടുക്കൽ. ഇന്നിപ്പോൾ ഞാൻ സുബഹിസ്കരിക്കുന്ന തൊട്ടേ എടുത്തിന്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് കുറച്ചും കൂടി ഉറക്ക് തെളിഞ്ഞെണീച്ചാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സുബഹിക്കെല്ലാം എണീക്കുമ്പം ഒരു ഉറക്ക പിച്ചിലായിരിക്കുമല്ലോ. ഇത് മൊത്തത്തിൽ തെളിഞ്ഞെണീച്ചാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ മോന് ഒരു 4:40 എല്ലാം ആവുന്ന സമയത്ത് ഇപ്പം 2-3 ദിവസമായിട്ട് ഓൻ ആ ഒരു സമയമാകുമ്പോൾ എണീക്കും കേട്ടോ. എണീച്ചിട്ട് കുറേ സമയം ഇങ്ങനെ കരയും, എന്നിട്ട് പിന്നെയാണ് ഉറങ്ങുക. അതിപ്പം കുറച്ച് ദിവസമായിട്ട് പതിവാണ്. പിന്നെ ഇക്കാക്ക് ആ ഒരു സമയത്താണ് ഡ്യൂട്ടിക്ക് പോകേണ്ടത്. 5 മണിയാകുമ്പോൾ ഇക്ക പോവും. അപ്പോൾ ഇക്കയും ആ ഒരു സമയമാകുമ്പോൾ എണീക്കൂട്ടാ. അതുകൊണ്ട് ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇക്കാക്കും അലാമിന്റെ ഒന്നും ആവശ്യമില്ല, ഇവനാണ് എണീപ്പിക്കൽ. അങ്ങനെ പിന്നെ നിസ്കാരവും പിന്നെ കുറച്ച് സമയം ഓതും, അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഉറങ്ങും കേട്ടോ. പിന്നെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഒരു 10 മണി ആ സമയത്താണ് ഇപ്പോൾ എണീക്കൽ. ആദ്യമെല്ലാം ഞാൻ വന്ന സമയത്തെല്ലാം 8 മണി ആ സമയത്ത് എണീക്കുവരും. ഇപ്പം കുറച്ച് ലേറ്റ് ആയിട്ടാണ് എണീക്കൽ. പിന്നെ മോനിക്ക് ഞാനിതാ അരിയും പിന്നെ ചെറുപയറും കൂടി കുക്കറിൽ ഇങ്ങനെ ഒന്ന് വിസിലടിച്ച് വെച്ചതാണ്. അത് ഞാൻ പറഞ്ഞിട്ടില്ലേ മോനിക്ക് പനി ഉണ്ടായിരുന്നു. അങ്ങനെ പനി വന്നിട്ട് കാണിക്കാൻ പോയ സമയത്ത് ഡോക്ടർ പറഞ്ഞിരുന്നു ഇങ്ങനത്തെ ചെറുപയർ, കടല അങ്ങനത്തെ ഐറ്റംസ് എല്ലാം കുട്ടികൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. ഞാനതൊന്നും കൊടുക്കലില്ലേനു. അങ്ങനെ പിന്നെ ഒന്ന് ട്രൈ ആക്കി നോക്കിയതാണ്. പക്ഷെ ആൾക്ക് തീരെ ഇഷ്ടമായിട്ടില്ല കേട്ടോ. ഞാൻ എങ്ങനെയല്ലോ കുറച്ച് കുടിപ്പിച്ചെന്നല്ലാണ്ട് മൊത്തത്തിൽ കളയുക ചെയ്തേ. പിന്നെ ഇന്നിപ്പോൾ ഇതാ ഉച്ചക്കത്തേക്ക് ഫ്രൈഡ് റൈസാണ് ആക്കുന്നത്. അപ്പോൾ ഇന്നിപ്പം ഇക്കാന്റെ റിലേറ്റീവ്സ് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ ഞാൻ, നമ്മളെ റൂമിന്റെ അപ്പുറത്ത് തന്നെ ഇക്കാന്റെ റിലേറ്റീവ്സ് ഉണ്ട്. അപ്പോൾ അവർക്കും ഇന്ന് നമ്മളാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അവർക്കും കൂടിയുള്ള ഫ്രൈഡ് റൈസ് ആക്കുന്നുണ്ട്. കുറേ വെജിറ്റബിൾസ് ഒന്നും ഇല്ല കേട്ടോ, ഉള്ളതിനെ കൊണ്ട് കുറച്ച് അങ്ങനെ ആക്കുന്നതാണ്. ഞാൻ അതിന്റെ തലേ ദിവസം ആക്കിയിട്ട് ഇക്കാക്ക് നല്ല ഇഷ്ടമായിരുന്നേനു. അങ്ങനെ പിന്നെ അപ്പുറത്താക്കി കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അത് ഞാൻ ക്യാരറ്റും ബീൻസും പിന്നെ ഉള്ളിയും മാത്രം ഇട്ട്, കുറേ വെജിറ്റബിൾസ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്നും അതുകൊണ്ട് മാത്രമാണ് ആക്കുന്നത്. പിന്നെ ഞാനിന്ന് ഫുഡൊന്നും അങ്ങനെ കാര്യമായിട്ട് രാവിലെ കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ചായയും പിന്നെ ഒരു ബിസ്ക്കറ്റ് കൊടുത്തിനേനു, അങ്ങനെ അതാ കഴിച്ചേ. പിന്നെ രാവിലെ ചായ കുടിക്കുന്ന സമയത്താണ് ഫോണിലിങ്ങനെ ഓരോന്ന് നോക്കുകയെല്ലാം ചെയ്യുക. കമൻസ് എന്തെങ്കിലും വന്നേനോ, എത്ര ലൈക്കായി, എത്ര സബ്സ്ക്രൈബർ കൂടി എന്നുള്ള ആ സമയത്ത് വേഗം പോയി നോക്കൂ. പിന്നെ ഇത് അരിയെല്ലാം ഒന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അതിന് വേണ്ടുന്ന മുട്ട ഒന്ന് ചിക്കി എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഓർമ്മയില്ലേനു കേട്ടോ, മുട്ട ഇങ്ങനെ ചിക്കാനുള്ളതാണെന്ന് എനിക്ക് ഓർമ്മയില്ലേനു. അങ്ങനെ ഞാൻ കുറച്ചൊന്ന് പൊരിഞ്ഞ് വന്നിട്ടാണ് പിന്നെ അന്ന് ചിക്കുന്നത്. പിന്നെ അത് അത്യാവശ്യം പൊരിഞ്ഞ് വന്നതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഒന്ന് ചിക്കി എടുക്കാൻ. പക്ഷെ അങ്ങനെയെല്ലാം ആക്കി. പിന്നെ രണ്ടാമത്തെ ടേൺ ഞാൻ വേഗം തന്നെ ആക്കിയിട്ട് ഇതാക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പം 3 മുട്ടയാണ് കേട്ടോ. ഇതിപ്പം ഞാൻ 7 ഗ്ലാസ് അരിക്കാന്ന് 3 മുട്ട എടുത്തത്. കാര്യം നമ്മൾ ഫ്രൈഡ് റൈസിൽ എല്ലാം ഈക്വലായിട്ട് കിട്ടിയാലേ ഒരു ടേസ്റ്റ് ബാലൻസ് ആവുള്ളൂ. അല്ലാണ്ട് മുട്ട കൂടുതൽ അല്ലെങ്കിൽ എന്തും കൂടുതലായാലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ 3 മുട്ട വെച്ചിട്ടാണ് ആക്കുന്നത്. പിന്നെ ഞാൻ 7 ഗ്ലാസ് എന്ന് പറഞ്ഞത് ഞാനിപ്പം കുറച്ച് മുന്നേ കഴുകി വെച്ചില്ലേ ആ ഒരു ഗ്ലാസ്സാണ് കേട്ടോ. ചെറിയൊരു ഗ്ലാസിന്റെ 7 ഗ്ലാസ്സാണ്. പിന്നെ ഇതാ 2-3 പാത്രങ്ങളെല്ലാം കഴുകാനെല്ലാം ഉണ്ടായിരുന്നു, ചായ ആക്കിയതും അതിന്റെ എല്ലാം. അതെല്ലാം അപ്പുറത്ത് തന്നെ കഴുകി വെച്ചാൽ പിന്നെ പണി ഈസി ആയല്ലോ. അങ്ങനെ പിന്നെ അതെല്ലാം കഴുകി വെച്ചിട്ട് പിന്നെ ഞാനിതാ ബാക്കി വെജിറ്റബിൾസ് എല്ലാം മുറിക്കുന്നുണ്ട്. ഇനിയിപ്പം പച്ചമുളക് പിന്നെ വെളുത്തുള്ളി കുറച്ച് എടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇഞ്ചി ഞാൻ എടുക്കുന്നില്ല, ഇഞ്ചി ഇപ്പോൾ യൂസ് ആക്കിയിട്ടില്ല. അതിലിതാ ചെറിയ പീസാക്കിയിട്ട് മുറിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. നല്ല ചെറുതായിട്ട് തന്നെയാണ് മുറിക്കുന്നത്. വെളുത്തുള്ളി ആയാലും ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മുറിക്കുക തന്നെയാണ് ചെയ്തത്, ചതച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇതാ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാത്രം അടുപ്പത്ത് വെച്ചിന്. ഇതിപ്പോൾ ഞാൻ രണ്ട് പാത്രത്തിലാണ് ആക്കുന്നത്. കാര്യം കുറച്ചധികം ചോറുള്ളതുകൊണ്ട് എൻ്റെ അടുത്ത് വലിയ പാത്രം ഇല്ലേനു, അങ്ങനെ പിന്നെ രണ്ട് പാത്രത്തിലാക്കാമെന്ന് വിചാരിച്ചാണ്. എന്നിട്ട് പിന്നെ ഇതാ രണ്ട് പാത്രത്തിലേക്കും ഓരോ സ്പൂണ് വീതം ഗീ ഒഴിച്ച് കൊടുത്തിന്. പിന്നെ സ്പൈസസ് ഇട്ട് കൊടുത്തിന് കേട്ടോ. ഏലക്കായി, പട്ട, ഗ്രാമ്പു അങ്ങനത്തെ എല്ലാം ഇട്ട് കൊടുത്തിന്. ഞാനിപ്പം ബസ്മതി റൈസ് കൊണ്ട് കുക്ക് ചെയ്യലാണെങ്കിലും ഇത് രണ്ടും ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. ഓരോരുത്തർ വെള്ളവും ഉപ്പും മാത്രമല്ലേ ഇട്ട് കൊടുക്കലുള്ളൂ. ഞാൻ ഗീയും ഈ സ്പൈസസും കൂടി ഇട്ട് കൊടുക്കലുണ്ട്. അതിൻ്റെ ഒരു ഫ്ലേവർ നമുക്ക് ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കലാണ്. നല്ല രസമാണ് കേട്ടോ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ ഇതാ രണ്ട് പാത്രത്തിലേക്കും പകുതിയായിട്ട് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഉപ്പും ആഡാക്കിന് കേട്ടോ. എന്നിട്ട് ഇതാ ഒന്ന് അടച്ച് വെക്കലാണ്. അതവിടുന്നാകുമ്പോഴത്തേക്ക് ഞാനിതാ മല്ലിച്ചപ്പ് വാങ്ങിനേനു. അങ്ങനെ അതിതാ ഒന്ന് കഴുകിയിട്ട് ഉണക്കാൻ വെക്കലാണ്. എന്നിട്ട് അതിൻ്റെ വെജിറ്റബിൾസ് ഇട്ട് വെക്കുന്ന കണ്ടെയ്നറിൽ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആക്കിയതാണ്. അങ്ങനെ ഇതാ ഇതിപ്പം ഇക്ക ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നതാണ്. ഇക്ക ആ സമയമാകുമ്പോൾ പോകും കേട്ടോ. ആ സമയത്ത് ഇക്കാൻ്റെ അലാമ് കേട്ടിട്ട് മോനും എണീക്കും. ഇടയ്ക്കെല്ലാം ഇങ്ങനെ തൊട്ടിൽ ജസ്റ്റ് ഒന്ന് ആട്ടി കൊടുത്താൽ ഉറങ്ങും. അല്ലെങ്കിൽ പിന്നെ ഇക്കാൻ്റെ കൂടെ തന്നെ ഇങ്ങനെ എണീച്ച് വരും കേട്ടോ. അങ്ങനെ ഇതാ ഇന്നിപ്പം ഓൻ ഉറങ്ങിയിട്ടില്ലേനു, എണീച്ചിനേനു. അങ്ങനെ ഇതാ ഓനെ ഒന്ന് ഫ്രഷ് ആയി കൊടുക്കലാണ്. രാവിലെ ഞാൻ ജസ്റ്റ് ഒന്ന് മുഖവും മേലും എല്ലാം അങ്ങനെ അങ്ങ് കൈ കൊടുത്തിട്ട് പാമ്പേഴ്സ് എല്ലാം മാറ്റി അങ്ങനെ റെഡിയാക്കും. അങ്ങനെ ഇതാ അതെല്ലാം ചെയ്ത് കൊടുക്കലാണ്. ഈ സമയത്തൊന്നും അടങ്ങി കിടന്നേരേ ചെയ്യില്ല. നമ്മളെ എത്ര ബുദ്ധിമുട്ടിപ്പിക്കാൻ പറ്റുമോ അത്രയും ഓൻ ബുദ്ധിമുട്ടിപ്പിക്കും. കാര്യം പമ്പേഴ്സ് ഒന്നും കെട്ടാൻ മൂപ്പർ നിന്ന് തരൂല. ഇന്നിപ്പോൾ ഡ്രൈ പോഡും കൂടി കണ്ടേരം പിന്നെ തീരെ റെസ്റ്റ് ഇല്ല. പിന്നെ ഇതാ ഓനിക്ക് ഫുഡെല്ലാം കൊടുത്ത് അതെല്ലാം കൈ കൊടുത്തിട്ട് ഓനിതാ വാക്കറിലിരുത്തിയിട്ട് അടുക്കളയിൽ തന്നെ ഇങ്ങനെ ഇരുത്തിന്. പിന്നെ ഞാൻ ഇതാ ഫ്രൈഡ് റൈസിൻ്റെ ബാക്കി പണി നോക്കലാണ്. ഇതിപ്പം ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല ഇടലാണ്. ചിക്കൻ ഞാൻ ഓൾറെഡി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ടിട്ട് അങ്ങനെ ഫ്രീസ് ചെയ്ത് വെച്ചതാണ്. പിന്നെ കുറച്ചും കൂടി മുളകും മഞ്ഞളും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിന്. പിന്നെ കുറച്ച് സോയാ സോസും കൂടി ആഡാക്കിയിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതാ പൊരിച്ചെടുക്കലാണ്. പിന്നെ ചെറുങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നേ ഉള്ളൂ. കാര്യമായിട്ട് ഫ്രൈ എന്നൊന്നും പറയാനൊന്നുമില്ല, ജസ്റ്റ് ഒരു പേരിന് മാത്രം ഒന്ന് ഫ്രൈ ആക്കി എടുക്കലാണ്. ചിക്കൻ അവിടുന്ന് ഫ്രൈ ആക്കുമ്പോഴത്തേക്ക് ഞാനിതാ മസാല ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിന്. എന്നിട്ടിതാ വെളുത്തുള്ളി പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. ആദ്യം അത് രണ്ടും ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ടാണ് ബാക്കി വെജിറ്റബിൾസ് എല്ലാം ഇടുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇതാ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിന്. ഉള്ളി ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. ഞാനെല്ലാം സെയിം അളവിൽ തന്നെയാണ് എടുത്തിന്. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റില്ലാന്ന്. പിന്നെ ഞാൻ ഇതിൽ തീരെ ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. ഉള്ളി വഴറ്റുമ്പോൾ ഒന്നും ഉപ്പ് ആഡ് ചെയ്യുന്നില്ല. കാരണം ഞാനിതിൽ ചിക്കൻ്റെ സ്റ്റോക്ക് ആഡ് ചെയ്യുന്നതുകൊണ്ട് ഉപ്പ് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ചിക്കൻ്റെ സ്റ്റോക്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഉള്ളി ഒന്ന് വേകാൻ വെച്ചിട്ട് ഞാനിതാ ചിക്കൻ ഫ്രൈ ആക്കാൻ വെച്ച് ചിക്കൻ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിനേനു. അപ്പോഴത്തേക്ക് ഉള്ളി സെറ്റായിട്ട് വന്നിന്. പിന്നെ ഞാൻ ഇതാ ബീൻസും ക്യാരറ്റും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ആഡ് ആക്കാം. ഞാനിപ്പോൾ ഇത് രണ്ടും മാത്രമേ ആഡ് ആക്കുന്നുള്ളൂ. പിന്നെ ക്യാപ്സിക്കലിട്ടാൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും കേട്ടോ. പക്ഷെ ഞാനൊന്നും ആഡ് ആക്കിയിട്ടില്ല. എന്നിട്ട് ഇതാ ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കലാണ്.
പിന്നെ ഇത് നല്ലോണം വെന്ത് പോയാലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, കുറച്ചായിട്ട് വെന്താലും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. കറക്റ്റ് ഒരു വേവിന് തന്നെ കിട്ടണം കേട്ടോ. കുറച്ചൊരു കടിക്കുന്ന രൂപത്തിൽ തന്നെയാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. പിന്നെ ഇതെല്ലാം പറയുമ്പം കുറേ ആൾക്കെല്ലാം ഇതെല്ലാം എല്ലാവർക്കും അറിയുന്നതല്ലേ, ഇതൊന്നും പുതിയ കാര്യമല്ലല്ലോ എന്നെല്ലാം തോന്നുന്നുണ്ടാവും. പക്ഷേ ഞാൻ ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഉണ്ടാക്കിയെന്ന്. അപ്പോൾ ഇന്നലെയാണ് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നത്. ഞാനിങ്ങനെ ഓരോ യൂട്യൂബ് വീഡിയോസെല്ലാം നോക്കിയിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്കൊന്നും കാര്യമായിട്ടൊന്നും അറിയില്ലേനു ഫസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത്. അപ്പോൾ എന്നെ പോലെയുള്ള ആരെങ്കിലും എല്ലാം ഉണ്ടാവുമല്ലോ വീഡിയോ കാണുന്നത്, അപ്പോൾ അവർക്കൊരു ഇതായിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതാ വെജിറ്റബിൾസ് ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാൻ അതിലേക്ക് 2 ചിക്കൻ സ്റ്റോക്ക് ആഡ് ചെയ്ത് കൊടുത്താണ്. ഇതിപ്പോൾ നിങ്ങളാക്കുന്ന അളവിനനുസരിച്ച് വേണം ചിക്കൻ സ്റ്റോക്ക് എടുക്കാൻ. ഞാൻ കുറച്ചധികം ആക്കുന്നതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്, അല്ലെങ്കിൽ ഒന്ന് മതിയാവും. പിന്നെ അതിലേക്ക് കുറച്ച് കബ്സ മസാല ഇട്ട് കൊടുത്തിന്. അത് ഓപ്ഷണലാണ് കേട്ടോ. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മെയിനായിട്ട് സോയാ സോസാണ്, സോയാ സോസ് ഒഴിച്ച് കൊടുത്തിന്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിന്. പിന്നെ നമ്മളാക്കി വെച്ച മുട്ടയും പിന്നെ ഞാൻ ചിക്കന് പൊരിച്ചത് ചെറുതായിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് പിച്ചിട്ടിനേനു, അങ്ങനെ അതും കൂടി ഇട്ട് കൊടുത്തിന്. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ആഡ് ആക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉപ്പ് തീരെ ആഡ് ആക്കിയിട്ടില്ല. പിന്നെ നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണയില്ലേ, വെളിച്ചെണ്ണ, അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. പിന്നെ ഇതാ മേലെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടാൽ നമ്മളെ മസാല സെറ്റായിന്. പിന്നെ വേണ്ടവർക്ക് ഗരം മസാലപ്പൊടി അങ്ങനത്തെ എല്ലാം പൊടികൾ ആഡ് ചെയ്യുന്നെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷേ ഇതന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്നും കുറേ പൊടികളൊന്നും ആഡ് ചെയ്യാണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതാ ഈ മസാലേൻ്റെ നേരെ പകുതിയാക്കിയിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തണ്. ഇതിപ്പോൾ എൻ്റെ അടുത്ത് വലിയ പാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ 2 പാത്രത്തിൽ ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചോറ് ഞാൻ ഒരു 90% വേവിച്ചിന് കേട്ടോ. മുക്കാൽ വേവ് എന്ന് പറയാൻ കഴിയില്ല, മുക്കാലും കുറച്ചും കൂടി വേവിച്ചിന്. ഒരു കുറച്ച് മാത്രമേ എനിക്ക് കുക്ക് ചെയ്യാൻ ബാക്കി ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ വേവിച്ചാണ് കേട്ടോ. അങ്ങനെ ഇതാ ചോറും ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറ് കുറച്ച് നേരത്തെ വാർത്തി വെച്ചുകൊണ്ട് കുറച്ചൊരു കട്ട പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉടച്ചിട്ടങ്ങ് മിക്സായി കൊടുക്കലാണ്. പിന്നെ മിക്സ് ചെയ്യുന്ന സമയത്ത് വളരെ പതുക്കെ മാത്രം ചെയ്യാം കേട്ടോ, കാര്യം ചോറ് ഉടഞ്ഞു പോകാണ്ട് കിട്ടണമല്ലോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടിയതാണ്, ഞാൻ വളരെ പതുക്കെ മാത്രമേ ആക്കിയത്. അങ്ങനെ ഇതാ അടി തൊട്ട് മേലെ വരെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് മേലെ കുറച്ച് കുരുമുളക് പൊടിയും മല്ലിച്ചപ്പും കൂടി ഇട്ടിട്ട് ഒരു 10 മിനിറ്റ് നമ്മൾ ദം വെക്കുന്ന പോലെ അങ്ങനെ വെക്കുന്നുണ്ട്. പിന്നെ ഈ സമയത്ത് കുരുമുളക് പൊടി ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ ഞാൻ 2 പാത്രത്തിലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ അവർക്ക് കൊടുക്കാനുള്ള ഒരു കാസറോളിൽ ഞാൻ എടുത്ത് വെക്കലാണ്. ഇതിപ്പോൾ ഞാൻ 2 പാത്രത്തിൽ നിന്നും കുറച്ച് കുറച്ചായിട്ട് മിക്സ് ആക്കിയിട്ട് തന്നെയാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ.
എന്നിട്ട് ഇതാ ചോറെല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം കുറച്ചും കൂടി മല്ലിച്ചപ്പ് മേലയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറേയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, കുറച്ച് മാത്രം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വെതറി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർക്ക് പാഴ്സലെല്ലാം കൊടുത്തിട്ട് പിന്നെ ഇത് നമ്മളും ഫുഡ് കഴിക്കലാന്ന് കേട്ടോ. മഷാല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്താ പറയുക, നിങ്ങളെല്ലാം ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ആൾക്ക് ഫുഡ് ആക്കുന്നത് കേട്ടോ. കാര്യം അല്ലെങ്കിൽ ഇക്ക എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യും, അങ്ങനെ എന്തെങ്കിലും എല്ലാം ഉണ്ടാവും. ഇത് ഞാൻ ഫുള്ളായിട്ട് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ അൽഹംദുലില്ലാ കുഴപ്പമൊന്നും ഇല്ലേനു. ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ ഈ കണ്ടെയ്നർ ഒന്ന് ഫില്ലാക്കാനുണ്ടേനു. മല്ലിച്ചപ്പും പിന്നെ കരിവേപ്പിലെല്ലാം കഴിഞ്ഞിനേനു. അങ്ങനെ അതെല്ലാം ഒന്ന് ഫില്ലാക്കി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മെയിൻ പണി ഈ അടുക്കള ഒന്ന് വൃത്തിയാക്കി എടുക്കലാന്ന്. ഞാൻ പിന്നെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ അടുക്കള ഫുള്ള് റഷ് ആയിരിക്കും കേട്ടോ. കാര്യം ഞാൻ അന്നേരം അന്നേരം ക്ലീൻ ചെയ്യൂല, ഞാൻ മൊത്തത്തിലെല്ലാം കൂടി ഒരുമിച്ചാണ് ക്ലീൻ ചെയ്യാം. അങ്ങനെ ഇതാ എല്ലാം കൂടി ഒന്ന് വൃത്തിയാക്കുന്നുണ്ട്. ശരിക്കും ഓരോ പണി ചെയ്യുമ്പം അതിൻ്റെ പാത്രങ്ങളെല്ലാം അങ്ങ് വൃത്തിയാക്കി വെച്ചാൽ വലിയ പണിയൊന്നും ഉണ്ടാവില്ല. ഇതിപ്പം മടിയൻ മല ചുമക്കും എന്ന് പറയുന്ന പോലെ എല്ലാം കൂടി ഒരുമിച്ചാകുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുക. പക്ഷേ എനിക്കിപ്പം മോനെ അവിടെ ഇരുത്തിയിട്ട് ഓനെ കളിപ്പിച്ചിട്ട് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഒരു പണി കഴിഞ്ഞ് കുറച്ച് സമയം ഓനെ നോക്കിയിട്ടായിരിക്കും അടുത്ത പണി ചെയ്യുക. അതുകൊണ്ട് ആവില്ല എന്തായാലും. പിന്നെ എനിക്ക് ക്ലീനിങ് ഇഷ്ടമാണ് കേട്ടോ. ഈ ക്ലീനിങ് ഓരോന്ന് ചെയ്ത് ചെയ്ത് വരുമ്പോൾ അവിടെയെല്ലാം വൃത്തിയായിട്ട് കാണുമ്പോൾ എനിക്കെന്തോ ഇഷ്ടമാണ് അങ്ങനെ ക്ലീൻ ചെയ്യുന്നത്. പക്ഷെ എല്ലാം കൂടി റഷായിട്ട് കാണുമ്പോൾ നമുക്കൊരു എന്തോ പോലെ ഉണ്ടാവും. ഈ സമയത്തെല്ലാം ഇക്കയും മോനും ഉറക്കമാണ് കേട്ടോ. അവർ ചോറ് കഴിച്ച് കഴിഞ്ഞാൽ ഉറങ്ങും. മോനും ആ സമയത്ത് തന്നെ കിടന്നുറങ്ങലുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ പണി ഇങ്ങനെ നടക്കുന്നത്. പിന്നെ ഇതാ ഗ്യാസെല്ലാം ഒന്ന് ലിക്വിഡ് തന്നെ ഇട്ടിട്ട് കഴുകുന്നുണ്ട് കേട്ടോ. കാര്യം ഫുള്ള് എണ്ണ തെറിച്ചതും എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പം ലിക്വിഡ് ഇട്ടിട്ട് തന്നെയാണ് കഴുകുന്നത്. പിന്നെ ഇതാ ഞാൻ പ്ലാന്റിൻ്റെ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കലാന്ന്. മാറ്റി കൊടുക്കലെന്ന് പറയാൻ കഴിയില്ല, ഞാനവിടെ വെച്ച സ്ഥലത്ത് നിന്ന് എന്നോട് തട്ടിയിട്ട് വെള്ളം അങ്ങ് മറിഞ്ഞു പോയിനേനു. അങ്ങനെ പിന്നെ അതിലൊന്ന് ഫില്ലാക്കി കൊടുക്കലാന്ന്. ഞാൻ അല്ലെങ്കിൽ 1 വീക്ക് അല്ലെങ്കിൽ ഒരു 10 ദിവസം കൂടുമ്പോൾ എല്ലാന്ന് വെള്ളം മാറ്റി കൊടുക്കൽ കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റലൊന്നുമില്ല. ഇതിപ്പോൾ എന്നോട് മറിഞ്ഞു പോയോണ്ടാന്ന്. അങ്ങനെ ഇതാ രണ്ടെണ്ണം മാറ്റി കൊടുത്തിന്. ആകെ രണ്ടെണ്ണം ഞാൻ അടുക്കളയിൽ വെക്കൽ, അത് രണ്ടും മറിഞ്ഞു പോയിനേനു. അങ്ങനെ ഇതാ രണ്ടൊന്ന് വെള്ളമെല്ലാം മാറ്റി കൊടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ അടുക്കള ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഇതാ തുടക്കലാണ്. അടിച്ച് വാരി കഴിഞ്ഞിട്ട് പിന്നെ തുടക്കൂട്ടാ. പിന്നെ ഞാൻ ഇടയ്ക്കേ തുടക്കലുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഫുള്ളായിട്ട് വെള്ളം പാർന്നിട്ട് ആ വെള്ളം പോകുന്ന സ്ഥലം അങ്ങ് അതിൻ്റെ ടോപ്പ് ഓപ്പൺ ആക്കി കൊടുത്താൽ അതിലോട്ടങ്ങ് വെള്ളം പോകുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യൽ. പിന്നെ അതിന് മാത്രം കച്ചറയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ അടിച്ച് വാരി കഴിഞ്ഞിട്ടൊന്ന് തുടക്കൽ മാത്രം ചെയ്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പോയി കുളിച്ച് ഫ്രഷായി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ അടുക്കളയിൽ കയറിയാൽ. അപ്പോഴത്തേക്ക് ഇക്കയും മോനും എല്ലാവരും എണീച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ കോഫി ആക്കലാന്ന്. ഇന്നിപ്പം കോഫി മാത്രമാണ് കുടിക്കുന്നത്, സ്നാക്കായിട്ടൊന്നും ആക്കുന്നില്ല. കാര്യം വയറ് ഫുള്ളേനു കേട്ടോ. കാര്യം നല്ലോണം തിന്നിന്. നമ്മൾ ഹെവി ആയിട്ട് എന്തെങ്കിലും തിന്നാൽ പിന്നെ അങ്ങനെ സ്നാക്കൊന്നും ആക്കലില്ല. അങ്ങനെ ഇതാ കാപ്പി മാത്രം ആക്കലാന്ന്.
അങ്ങനെ പിന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് നമ്മളൊന്ന് പുറത്ത് പോകാൻ പ്ലാൻ ഇട്ടിന്. എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ പ്രത്യേകിച്ച് എവിടെയാണെന്നൊന്നുമില്ല, ജസ്റ്റ് പാർക്കിൽ പോകാമെന്നോ അങ്ങനെ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. പിന്നെ നമ്മൾ പോയത് ലുലുവിലേക്കാണ്. കാര്യം മോനിക്ക് എന്തെങ്കിലും ടോയ്സോ കാര്യങ്ങളോ എന്തെങ്കിലും വാങ്ങാമെന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ ലുലുവിലേക്കാണ് പോയത്. ഇറങ്ങുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ മോനെ മാറ്റി കൊടുത്ത് ഞാനും മാറ്റിയിട്ട് ഇറങ്ങലാന്ന്. അപ്പോൾ ഇതാ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയെല്ലാം തന്നെയുള്ളൂ. വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടിഷ്ടമായ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക.